സീരിയസ്ലി
പേരിഞ്ഞ് ഓർമ്മയുണ്ടാവില്ല. ആരൊക്കെ ചോദിച്ചാലും സ്വന്തം പേരിഞ്ഞ് പറയാൻ പറ്റില്ല. പേരെന്താ ബ്രോ? പേരെന്താ? ഇതാരാ നോക്കി?
അത്
അത്
ചെറിയച്ഛൻ.
ആ ഇത് ഇപ്പുറത്തിരിക്കുന്നത്
ആമി. സ്നേഹ.
ആ ബ്രോൻ്റെ പേരെന്താ?
വർഗീസ്.
നിങ്ങൾ നിങ്ങൾ ചോദിച്ചു നോക്കി, ആര് ചോദിച്ചാലും സ്വന്തം പേര് ഓർമ്മയുണ്ടാവില്ല. എടാ ബ്രോൻ്റെ പേര് ഇനി ഓർമ്മയുണ്ടാവില്ല.
പേര് ചേട്ടാ
സിജു.
സിജു.
സീരിയസ്ലി
ബ്രോ എന്നെ നോക്കാം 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 നോക്കാം. ഞാൻ ക്ലാപ്പ് ചെയ്താൽ ബ്രോക്ക് പേര് ഓർമ്മയുണ്ടാവും. പക്ഷെ ഇവരുടെ എല്ലാവരും പേര് മറക്കും. ബ്രോൻ്റെ പേര് മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ.
ചേട്ടാ വേണ്ട.
ബ്രോൻ്റെ പേര് മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ. ബ്രോൻ്റെ പേരെന്താ? ഇതാരാ?
ചേച്ചി പറഞ്ഞ ഇപ്പൊ തന്നെ തമാശ പറഞ്ഞു.
അതാ അതാ അതാരാ? കസിൻസ് അല്ലേ?
ഞാൻ പറഞ്ഞേ നടക്കുള്ളൂ.
കസിൻസ് ആണ്.
കസിൻസ് ആണല്ലേ? ഓക്കെ, ഞാൻ ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഓർമ്മ കിട്ടും. നോക്കി, ഇനി നോക്കി.
അന്നെ.
ഇതാരാ?
ആര്?
ഇതാരാ?
അന്ന.
ഇതോ?
സ്നേഹ.
എല്ലാവരും ഓർമ്മയില്ലേ? ഇതാരും നോക്കി, ഇതാരും നോക്കി.
ആമി.
ഓക്കെ, ജസ്റ്റ് എൻ്റെ ഫേസിലേക്ക് നോക്കാം നോക്കാം. റിലാക്സ് ചെയ്തിരിക്കുക, റിലാക്സ് ചെയ്തിരിക്കുക. കൈ താഴെ, കൈ താഴെ. ഇതിലേക്ക് നോക്കാം, ഇതിലേക്ക് നോക്കാം, ഇതിലേക്ക് നോക്കാം. Take deep breath, sleep sleep.